നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ രാവിലെ നമ്മൾ ടൗണിൽ നിന്ന് നമ്മുടെ ആനച്ചേട്ടനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാ. അപ്പോൾ ഒരുപാട് നാളായി നിരന്തരം ഇങ്ങനെ ആനയെ കാവൽ നിർത്തി, അതായത് കൃഷിയിടത്തിലേക്ക് കയറ്റിയിടുന്ന ഫോറസ്റ്റുകാരുടെ രാവിലത്തെ കുറേ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇപ്പോൾ വരുന്നത്. അപ്പോൾ രാവിലെ നിലയ്ക്കൽ സെൻറ്റ് തോമസിൻ്റെ എക്യുമിൻ എക്യുമിനിക്കൽ ചർച്ചിലേക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു വഴിയാണ് ഇത്. ഗവിക്ക് പോകുന്ന റൂട്ടാണ്. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും ആന വരാറുണ്ട്. ആന ഇപ്പോൾ ഒരിടത്ത് തന്നെയല്ല, കർഷകരുടെ കൃഷി നശിപ്പിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ വിളിയാ, മില്ലേ വന്ന് വീഡിയോ ചെയ്യും, മില്ലേ വന്ന് വീഡിയോ ചെയ്യും. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അത് നിങ്ങളെല്ലാം ഒരു സിവിൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുക. അതിൻ്റെ വരും ദിവസങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. വരുന്ന ഒരു വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ സ്റ്റാൻഡിൽ വന്നു, സ്റ്റാൻഡിൽ നിന്ന് മുന്നോട്ട് പോവാണേ. ചിറ്റാർ ടൗണുമായിട്ട് എന്തുമാത്രം ദൂരത്തിലാണ് ആന പോകുന്നതെന്ന് കാണിച്ചു തരാം. ആന പോയി കാണുമില്ലെന്ന് അറിയത്തില്ല. എന്തായാലും ഫോറസ്റ്റുകാരൊക്കെ അവിടെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഓ, ഒരു ആന. അപ്പോൾ രാവിലത്തെ ചിറ്റാറിലെ ഒരു വൈബ് കാഴ്ച കേട്ടോ. എന്ത് രസമാണെന്നറിയാം നമ്മുടെ നാട്. വന്യമൃഗങ്ങളൊക്കെ വേണം, വേണ്ട എന്നല്ല, പക്ഷെങ്കിൽ കൃഷി നശിപ്പിക്കുമ്പോൾ ഉള്ളൊരു ഒരു വിഷമമാണ് ഓർക്കുന്നത്. അതായത് കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നവർക്ക് അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. അപ്പോൾ കർഷകൻ എന്ന നിലയിൽ കർഷകരോടൊത്ത് ചേർന്ന് നിൽക്കണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് അതെ നമ്മുടെ ആഗ്രഹം. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, രാവിലത്തെ അടിപൊളി വിശാലമായിട്ടുള്ള സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. മഞ്ഞാണ്, നല്ല കോട മഞ്ഞ് വിരിയൊക്കെ ആയി. വാ, വലിയ ദൂരമില്ല ആന ആന ചിറ്റാർ ടൗണിലേക്ക് വരാൻ. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു സൈഡ് ഇപ്പോൾ അവിടെ ആ ഇവിടെ സ്റ്റാൻഡിൽ നിന്ന് നേരെ വയ്യാറ്റൊഴിക്ക് പോകുന്ന, അതായത് ഫാക്ടറി പടി പോകുന്ന ഭാഗത്തോട്ടൊക്കെ ആനയുടെ നിരന്തരം ഇപ്പോൾ നേർവാഴ്ചയാണ്. അതായത് ജ്യോതിസ് നഗർ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ നമ്മൾ ചിറ്റാർ തോടെത്തി. ഇതിന് മേൽഭാഗത്തു നിന്നാണ് ആന ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ ഇറങ്ങി പോകുന്നത്. എന്തായാലും ഫോറസ്റ്റുകാരുണ്ട്, ആരാണ്ടൊക്കെ അവിടെ നിൽപ്പുണ്ട്. അയ്യോ, ആളുകളൊക്കെ വന്നു തുടങ്ങി, ഫോറസ്റ്റുകാരൊക്കെ വന്നു തുടങ്ങി. അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് മാസങ്ങൾക്ക് ശേഷം ഞാൻ ഇതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമുക്ക് പറ്റത്തില്ലല്ലോ ഫോറസ്റ്റുകാരെ പണിയെടുക്കാൻ, നമുക്ക് പറ്റത്തില്ലല്ലോ. എല്ലാം പറ്റി പാട്ടിലേറ്റോ ഇല്ല, കണ്ടോ,
ഞങ്ങൾക്ക് തള്ളാൻ പറ്റും.
ഇതെല്ലാം വയ്യ. അയ്യോ, പണ്ടൊന്ന് തെള്ളിതാ. എന്തായാലും കാര്യമായി.
രാവിലെ ആള് എന്തോ ചെയ്യാ, ഒന്നും മേടിക്കട്ട. ചിറ്റാറിന്റെ പ്രാന്തപ്രദേശത്ത് എല്ലായിടത്തും ആന ആനയുടെ തേർവാഴ്ചകളാണ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അടാ, അയ്യോ ഓ എന്നാ വെച്ച് രാവിലെ രാവിലെ നീ എൻ്റെ വീട്ടിൽ കയറിയോടാ, എടാ എൻ്റെ വീട്ടിൽ കയറിയോടാ അല്ലേ? അയ്യോ അല്ല, ഫോറസ്റ്റുകാരാ നാട്ടുകാരെ. എന്നാ കയറി ക്രോസ് ചെയ്ത് കൃഷിയിടത്തിലേക്ക് കയറ്റി വിടും. പകല്, അതായത് വെളുപ്പിനെ സമയം ആറര ആകുമ്പോൾ തന്നെ അവർ വന്ന് കാവൽ നിൽക്കുക, ആനയെ ഇറക്കി വിടുക. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ആശാനെ? ഏഹ് ഇനി എന്താ പറയുക പച്ച മലയാളത്തിൽ?
നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ നമുക്കിപ്പോൾ.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്, അതെ മൂന്ന് വർഷമായിട്ട് കണ്ടോണ്ടിരിക്കുക. ഇതിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായിട്ട് നിരന്തരം നമ്മൾ കണ്ടോണ്ടിരിക്കുക. ആഹാ അങ്ങനെയുണ്ട്. കപ്പയല്ലേ? കപ്പ കപ്പ കപ്പ. നിങ്ങൾ എവിടെ കപ്പ കൊണ്ടിരുന്നത്? തമിഴ്നാട് അല്ലേ? പൊളി. അപ്പൊ എന്തായാലും രാവിലെ കപ്പ കപ്പ സപ്ലൈ ചെയ്യാൻ പറ്റും. പോവാ. ആരെ കയറാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അവിടെ കാവൽ നിൽക്കുന്നുണ്ടല്ലേ സാറന്മാര്? ഇച്ചോ കേസെടുക്ക് പൊക്കോ, ഇവിടെ നിൽക്കണ്ട. ചിലപ്പോ വീഡിയോ ഷൂട്ട് ചെയ്ത് സാറിന് അയച്ചു കൊടുക്കും. കപ്പ കപ്പ കപ്പ. ആ സാറുണ്ടായിരുന്നോ? അവര് കപ്പ ഹോൾസെയിലാണ് കേട്ടോ. എല്ലാ കടകളിലും അവർ കൊണ്ട് സപ്ലൈ കേട്ടോ. നല്ല നല്ല ഇന്ന് നല്ല കാലാവസ്ഥ, അടിപൊളി കാലാവസ്ഥ അല്ലേ?
നിന്ന് പൊയ്ക്കൊണ്ടിരുന്ന സാധനം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി.
അതില്ല, നിങ്ങൾ ഈ കപ്പയുടെ ഇതറിയോ? കപ്പയുടെ മാർക്കറ്റ് നമുക്കിതറിയത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് എന്തുവാ ഈ കപ്പയ്ക്ക് ഏതാ ഇത്രയുള്ള മാർക്കറ്റ് എന്ന്. കോടിക്കണക്കിനോടെ മാർക്കറ്റാ സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യയിലൊക്കെ. മറ്റേ എന്താ ചുമന്നൊരു സൈസ് സാധനം, ഒരു രസഗുള പോലെ സാധനമുണ്ട്. അതായത് മധുരമാ, മീട്ടയാ, അത് കഴിക്കണം സാധനം. ഇവിടുന്ന് ആ സാധനം കൊണ്ടുവന്ന് മൊത്തം നമ്മളിത് അറിയുന്നില്ല. നമ്മുടെ മാർക്കറ്റിൽ എന്താണ് സാധനത്തിന്റെ വില അറിയുന്നില്ല. അതുപോലെ കോലിഞ്ചി, കോലിക്കും നല്ല മാർക്കറ്റുണ്ട്, പക്ഷെ നമ്മളറിയുന്നില്ല. ഇവിടുന്ന് വലിയ വലിയ ടീമുകളെ കയറ്റി വിടും. ഇന്നലെ ഞാൻ കോലിഞ്ചിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അവിടെ എന്താ അവിടെ നമ്മുടെ പെരുന്തേനരുവിക്ക് മേളിലായിട്ട്
ഉം.
ഇട്ടിട്ട് വീഡിയോ ലൈവ് ഇട്ട് ലൈവ് രാവിലെ ലൈവ് ആയിരുന്നു. നമ്മുടെ നാട്ടിൽ ഇത് ഈ ആനയൊക്കെ ഇങ്ങനെ കയറി നശിപ്പിക്കാന്ന് പറഞ്ഞാലേ എന്നാ ചെയ്യും? ഉണ്ടില്ല കേട്ടോ, മോശം. ഒരു സൈലൻസറൊക്കെ വെക്കണം നിങ്ങൾ കേട്ടോ. തോന്നുന്നു
അതെ, നമ്മുടെ
ആ ഡാവേ മരിയ. സുനിലിനെ തിരക്കിയത് പറയണേ, സുനിലിനെ തിരക്കിയത് പറയണോ? ആരെ ഇവിടെ ഉണ്ട് സുനിലിനെ തിരക്കിയത്, ആരെ തിരക്കിയത് പറഞ്ഞാൽ മതി. ഗണപതി ഇതിലേ ഇതിലെ ഇതിലെയാണോ ആന വരുന്നത്? ഓ ഇതിലേ, ആ ഓ ഇതിലെയാണ് ആന വരുന്നത് കേട്ടോ. അപ്പൊ ഇനി കാണിച്ചില്ല, കണ്ടില്ല, കേട്ടില്ല വേണ്ട. ആന ആ അതാണ്ട് വണ്ടിയൊക്കെ വരുന്നത് അടിച്ചു വിട്ട്. ഇതിലെയാണ് ആന വരുന്നത്. Reji Mathew and contract. Okay, ഇതിലാണ് ആന വരുന്നത് കേട്ടോ. ഇതിപ്പോ റോഡായി കേട്ടോ, നല്ല ഹൈവേ ആയെന്ന്, നാഷണൽ ഹൈവേ ആയി. ഈ എന്നാ പറയാൻ. അപ്പോൾ രാവിലെ സാർമാർ ഇവിടെ വന്നിട്ടുണ്ട്, അവർ കയറ്റി വിടാൻ വേണ്ടിയുള്ള, ഏതേ കയറ്റി വിടാൻ വേണ്ടി അവരും വന്നിട്ടുണ്ട്. ഇതിലെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നേരെ ഇങ്ങനെയാണ് പോകുന്നത്. അയ്യാ ആന കണ്ടില്ലേ? ഈ റൂട്ട് വഴി പോവുകയാണെങ്കിൽ പാമ്പില്ലെന്നാണ് പറയുന്നത്. ആന സ്പെഷ്യൽ റൂട്ടേ തിരഞ്ഞെടുക്കത്തുള്ളൂ. സോ എന്നാ എന്നാ ആന എന്നാ പറ്റി ആന? ആ ഇവിടെ ഇവിടെ കാണും.
തോട്ടത്തിൽ ഒരാൾ നിൽക്കുന്നുണ്ടോ?
അത്തായ
ആ അല്ലേ വീട്ടില്.
അത് അക്കരെ കൃഷിയോ അറിയാം അറിയാം, കണ്ട് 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 കണ്ടു വരത്തുള്ളൂ. കാഞ്ഞിരപ്പള്ളി നോ നോ നോ. അയ്യോ എനിക്ക് വയ്യ, ഇതെവിടെ ഇത് എങ്ങോട്ട് പോവാ? ഷൂട്ടിംഗ് ഒന്നും ഇല്ലല്ലേ. വെറുതെ ആനയാണ് വിഷയം. കുറച്ച് വണ്ടി പോന്നു. സാറിന് ഇപ്പൊ കറങ്ങി കറങ്ങി ഇറങ്ങാ. എങ്ങോട്ട് പോവാ? ആന വരുന്നുണ്ട്, ആന വരുന്നുണ്ട്. കയറി പോരാ, കയറി പോരാ, പോക്കോളാം. ആനയില്ലേ? പോവാണോ ഇവര്?
ആനയില്ല, ആനയില്ല.
ആനയില്ല. പിന്നെ ആക്കി രാവിലെ ഡെൽറ്റയുടെ വണ്ടി നല്ല പ്ലാസ് ചെയ്ത് പോന്നു. വേണ്ട, അപ്പൊ പിന്നെ അങ്ങോട്ട് പോകാനൊക്കത്തില്ല. നമ്മുടെ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുക റോഡ് മൊത്തം. അയ്യപ്പ ഇലക്ട്രിക്കൽ ഇത് അല്ലേ? എന്ത് ചെയ്യാൻ? അതെ, റോഡ് വൃത്തിയാക്കി തുടങ്ങി, പരിപാടികൾ തുടങ്ങി.
ഈ ആ- ഈ ആന എന്നും ഇവർ കയറ്റി വിടുന്നത് എങ്ങോട്ടാന്നുള്ളത് അവർക്ക് പോലും അറിയത്തില്ല. ഈ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് കയറ്റി വിട്ടു കഴിഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഇവർ അധികാരപ്പെട്ടവർ ഈ ഫോറസ്റ്റുകാരാണ്, ഈ അല്ലാതെ മുഖ്യമന്ത്രിയോ ഒന്നുമല്ല. ഈ ഇവിടെ അധികാരം ഏറ്റ സ്ഥിതിക്ക് ഇവർ ഈ ആന ഇങ്ങോട്ട് കയറ്റി വിടാതിരിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുക. കാരണം ഒന്നാമത് കുഞ്ഞുങ്ങളും പിള്ളേരും എല്ലാം കുടുംബത്തോടെ വീട്ടിൽ കിടക്കുക. ഈ ആന ഈ പശുക്കൾ വന്ന് നിൽക്കുന്ന പോലെ വീടിൻ്റെ പുറകെ വന്ന് നിൽക്കുക, വാഴ ഒടിച്ചിടുക, തെങ്ങ് ഒടിച്ചിടുക, എല്ലാം നശിപ്പിക്കുക. ഇത് മാസങ്ങളോളമായി. ഇതിനൊരു തീരുമാനം ഉടനെ കണ്ടു എത്തിയില്ലെങ്കിൽ ഇതൊരു വലിയ ദുരന്തത്തിലാവുന്ന എൻ്റെ അറിവ്.
സ്റ്റാൻഡിലുള്ള അമ്പലത്തിൻ്റെ അവിടെയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് നോക്കി ആന മൊത്തം അടിച്ച് തകർത്ത് വെച്ചേക്കുന്നത്. മൊത്തം അടിച്ച് തകർത്ത് നിരപ്പാക്കി വെച്ചേക്കും. ഇവിടെ എല്ലാം ഒരുപാടടുത്ത് നിരപ്പ് അടിച്ച് നിരപ്പാക്കി നിരം പരിച്ചാക്കി വെച്ചേക്കുക. എന്തുമാത്രം റബ്ബറൊക്കെ അടിച്ച് ഓടിച്ച് പൊട്ടിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ആന ഇപ്പോൾ എവിടെയാണെന്ന് ഫോറസ്റ്റുകാർക്ക് പോലും അറിയത്തില്ല ആന എങ്ങോട്ട് പോയെന്ന്. എല്ലാം ഒരുപാട് എന്ത് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണല്ലേ. നമ്മൾ ഇതിലിങ്ങനെ കയറി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ പോകുന്ന കേട്ടോ. ആ ഹാ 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 ആനയുടെ കാര്യം ലച്ചു പാലക്കൽ ഏതാണ് പാലക്കൽ? ഈ ഏരിയയിലാണ് ആന വന്നത് എന്ന് പറയുന്നത്. എന്തായാലും ആന ഇങ്ങെത്തിയോ?
അതിനകത്ത് ഞങ്ങള് കൊറേ വാഴ നട്ടു, അത് മൊത്തം അങ്ങ് നശിപ്പിച്ചു, മൊത്തം നശിപ്പിച്ചു.
ആ മൊത്തം മൊത്തം നശിപ്പിച്ചു. അവിടെ അവിടാണ് ആന.
ആ ഈ ആച്ചാ നിക്കുന്നിടത്താ.
അച്ഛൻ നിൽക്കുന്നിടത്താണോ? അല്ലേ? ഇതിലതാ കയറി വന്നേ?
ആ ഇതുവഴി എങ്ങാണ്ടാ കേറി വന്നത്.
കയറി വന്നല്ലേ, ഒന്ന് നോക്കിക്കോട്ടെ. ആഹാ, അതിലെയോ? അതിലല്ല. Okay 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 okay. അപ്പോൾ ആ ഒന്ന് വരണേ ചേച്ചി. ചായോ രാവിലെ എന്നതായി നോക്കുന്നേ? അങ്ങോട്ട് വരുവാ, അങ്ങോട്ട് വരുവാ. ആന ഇതിലേ അത് കയറി വന്നേ. ആഹാ, അയ്യോ ഭയങ്കരമാണല്ലോ ചേച്ചി. ഇതിങ്ങനെ ഇതിപ്പോ ഇങ്ങനെ ആ ഹാ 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 ബുദ്ധിമുട്ടല്ലേ?
ഇവിടെ കിടക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണല്ലോ.
ആ ഹാ ഹാ ഹാ.
പിന്നെ
എന്നാ ചെയ്യാനാ, ഇതിപ്പോ ജനവാസ മേഖലയിലാണ് ഇപ്പൊ ആന ഇങ്ങനെ വന്ന് കയറി. ഇപ്പൊ ജനവാസ മേഖല വന്നു കഴിഞ്ഞല്ലേ മൊത്തം?
ശല്യമാ നമുക്ക് കൃഷിയൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ഏ ആ ഹാ ഹാ ഹാ. ഇന്നലെ ഇന്നലെ വന്നായിട്ട് വല്ലതും അറിയോ?
ഇന്നലെ ഇവിടെ എല്ലാം വെട്ട വിട്ടിരിക്കുവായിരുന്നു.
ആ ഹാ ഹാ
ഇന്നലെ പക്ഷേ വലുതായിട്ട് വന്നു. എന്നാലും സാറന്മാരെല്ലാം കൂടെ മേളിൽ കൂടെ മൂന്ന് പേര് പോയെന്ന് അച്ഛൻ പറഞ്ഞു.
ആ
പക്ഷെ ഞാൻ കണ്ടില്ല.
Okay okay. മേലിൽ റോഡുണ്ടോ?
ആ ഉണ്ട്,
അതേത് റോഡ്? ഓ, ഇതിലേ കയറി അല്ലേ?
വേണ്ടേ, ഇതിലെ ഒരാൾ കയറി, ഇതിലെ ഒരാൾ കയറി.
ആ ഹാ, ഇതിലേ. ആ ഹാ ആ
ആ വലുതാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഇതിലേ കയറിയത്, ഇതിലേ കയറി.
ഇതിലെ ചവിട്ടി പിടിച്ചാ, ഇതിലെ ആ ചവിട്ടി പിടിച്ച് കയറി അല്ലേ?
അതുകൊണ്ട് അതിലേ ഇറങ്ങി, അതിലേ ഇങ്ങനെ ഇറങ്ങി ഒരാൾ ഇതിലേം കയറി.
അതിലേ ഇറങ്ങിയേക്കുന്നല്ലേ? അതിലേ. ആ ആ ഹാ.
വേണ്ട, കാൽപ്പാട് കണ്ടോ?
ഓ, നല്ല വലിയ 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 കാൽപ്പാടാണല്ലോ.
ആ കണ്ടോ, ഇതുകൊണ്ട് അങ്ങോട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഇതാ ചെറുത് കയറിയതാന്ന് തോന്നുന്നു.
ചെറുതല്ലേ?
ആ വലുത് കയറിയതാ ഇത്.
വേണ്ടതല്ലേ?
ആ വലുത് ഇതിലെ ഇങ്ങനെ കയറിയ ആ ആ വീടിന്റെ അവിടുത്തെ ആ പകുതിയുടെ എല്ലാം പോയി.
ആ ഹാ ഹാ. ഇങ്ങനെ അങ്ങോട്ട് പോയേക്കുന്നേ. ഇത് അവിടുത്തെ എല്ലാം എല്ലാം കളഞ്ഞല്ലേ?
അതുകൊണ്ട് ഇപ്പൊ ആ സംസാരിച്ച അണ്ണാനോടെ വെട്ടി എല്ലാം പോയി.
ഷോ, ഇതിപ്പോ ചിറ്റാറ് ഏറിയല്ലേ? ഇതിപ്പോ ആരെ കുറ്റം പറയുന്ന? ഫോറസ്റ്റുകാരോട് പറഞ്ഞാൽ അവർ നോക്കി നിൽക്കുക, അവർ പടക്കവും കത്തിച്ച് നോക്കി നിൽക്കുക. എന്ന് പറയാൻ ഇതുണ്ട്, പടക്കം കത്തിച്ചിട്ടും പോകുന്നില്ല. ഇതിലാണ് ആന കയറിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. പക്ഷേ ആനയുടെ ശല്യം കാരണം ഇരിക്കപ്പുറത്ത് ഇല്ല എന്ന് വേണം പറയാൻ. എന്നാ പറയാൻ? ഏ ശോ, ഇതിൽ കണ്ടി ഇത്രയും കുത്തുള്ള കയറ്റത്തൂടെ അത് വലിഞ്ഞ് കയറി എന്നുള്ളതാണ്. എൻ്റെ പൊന്നോ. ഓ, എന്തായാലും അൽബീസക്കാടിനകത്തൂടെ ഞങ്ങളിപ്പോൾ നടക്കുന്നത്. കുഞ്ഞെ ആനയെ കണ്ടോ? ഏടി ഏടാ
ആനെ അക്കരെ കൂടെ പോകുന്നത് ഇതിനു മുമ്പ് ഇവര് കണ്ടായിരുന്നു.
കണ്ടായിരുന്നാ? ഹാ ആ
ആ കണ്ടായിരുന്നു. അങ്ങേ കൂടെ പോയി ആറ്റിലിറങ്ങി ആ വഴിക്കോട്ടായിരുന്നു അന്നൊക്കെ പോയത്.
ആഹാ
ഇതിലാണ് നമ്മുടെ ഇവിടോട്ട് വന്നത്.
ആ ഹാ ഹാ
നമ്മുടെ വാഴ കൊലച്ച് നിൽക്കുമായിരുന്നു.
ആ
അഞ്ചെട്ട് പത്ത് മൂട് വാഴ നശിച്ചു.
രാവിലെ എല്ലാരും കൂടെ പോവാന്നല്ലോ. ഒരു പണിക്ക് പോവാ,
ഒരു പണിക്ക് പോവാ.
ഒരു പണിക്ക് പോവാ. ആനെ കണ്ടോ സാറേ? ഏ ആ പറ.
ഈ ചെറിയ ചെറിയ കൂരകളാ, ഒരു തട്ട് തട്ടിയാ ഉണ്ടല്ലോ പോവും.
ആന്നാ
ആനയെ പിടിക്കാൻ ഉറക്കമില്ല.
ആന്ന് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പക്ഷെ എന്നാ പറയാ, ആ ആ
അതുകൊണ്ട് എന്തുവായാലും ഒരു തീരുമാനം എടുക്കണം. ഞങ്ങൾ എന്തോ എങ്ങോട്ട് പോകാനാ?
അതിപ്പോ ഫെൻസ് പണി നടന്നുകൊണ്ടിരിക്കുക, എന്തോ ചെയ്യാൻ. അത് ഫാസ്റ്റായിട്ടൊന്ന് പരിപാടി കഴിഞ്ഞായിരുന്നു.
വാഴ കാണണോ?
എന്നാലും ഏ
വാഴ നശിപ്പിച്ചത്
അതുകൊണ്ട്
വാഴ ഞാൻ അങ്ങോട്ടൊന്ന് പോകാം ബാ. ആ ആ ഹാ ഹാ.
നശിപ്പിച്ചിട്ടേക്കുവാ.
ശോ, എന്നാ പറയാൻ. ഇപ്പൊ രാവിലെ ആനയുടെ വിഷയമാണ് ഞങ്ങളുടെ ചിറ്റാറുകാർക്ക് ഇപ്പോൾ ഉള്ളത്. ഏ ഇതൊക്കെ ആരും കാണുന്നില്ല, ഒന്ന് കാണുക. കാരണം രണ്ട് പടക്കമൊക്കെ പൊട്ടിച്ച്.
ആ പറമ്പിൽ ആ പറമ്പിൽ വാഴയെല്ലാം.
ഈ പറമ്പിലോ? ഓ, ഇവിടെ വന്നല്ലേ?
ആ ആ അതിനപ്പുറത്തോട്ടാണ് നമ്മുടേത്.
ആഹാ, പോയതല്ലേ?
നമ്മുടേതാ കൂടുതൽ വരുന്നത്.
ആ ഹാ ഹാ ഹാ.
ഇതിലേ കയറി അല്ലേ? ആ ഹാ ഹാ ഇതിലേ ഇങ്ങനെ ആന കയറി. ഓ, ഇതെല്ലാം കൊണ്ടോ മൊത്തം അടിച്ച് തകർത്ത് നശിപ്പിച്ചിട്ടേക്കാ. നോക്കി, എൻ്റെ പൊന്നടാ പോയി.
മോനെ പിണ്ട എനിക്ക് നമ്മുടെ അയ്യത്ത് നമ്മുടെ അയ്യത്ത്
ആന പിണ്ടമൊന്നുമില്ലല്ലേ? അവിടെ അവിടെ കൂടുതലല്ലേ? നല്ല അടിപൊളിയായിട്ട് കടിച്ച് പറിച്ച് തിന്നതേ.
ഇന്നേക്കുവാ.
ഇത് ഇതൊരു വീടാണ്, ജന ഒരു വീടാണ്. അതെ, വീടിൻ്റെ സൈഡിൽ കൂടി ഇതിലെ ആന പോയപ്പോഴും ഇവിടെ ക്യാമറ ഉണ്ടോ ഈ വീട്ടിൽ?
അവിടെ ഇല്ല, അവിടെ
അവിടെ അവിടെ ഇല്ലല്ലേ? എന്തായാലും നോക്കി. ഓ, ഇവിടെ നിന്നെല്ലാം വലിച്ചു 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 കൊണ്ട് പോയിട്ടുണ്ട്. നല്ല മണമുണ്ടല്ലോ
നമ്മുടെ അയ്യത്ത് എനിക്ക് തോന്നുന്നു ആന പിണ്ട വിട്ടിട്ടുണ്ടെന്ന്.
പിന്നുണ്ടല്ലേ? ആ ഹാ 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 ഒന്ന് ആലോചിച്ച് നോക്കിയാ രാവിലെ. ആ, അതല്ല കൊലച്ച കൊലച്ച ഇതാണല്ലോ.
അന്നേരം ഏത് വഴിക്കാന്ന് അറിയത്തില്ല. അതാ അതാ നമ്മുടെ ആ ഒരുപാട് വാണ്ടാ വാഴ മൊത്തം തിന്നതാ.
ഇതൊരുപാട് പോയോ? ആ ഹാ, ഇവിടെ വാഴ വാഴയൊക്കെ ഒരുപാട്. ഓ, ഇതിന് ഇവിടെ വന്നല്ലോ എൻ്റെ പൊന്നു.
എന്നിട്ട് ആ അപ്പുറത്ത്
ആ,
വേലി, അവരുടെയൊക്കെ വേലി പൊളിച്ച് മേളിക്കേറി മേളിക്കേറി.
മേളിക്കയറി.
ആ
അയ്യോ, ഇവിടുന്ന് റോഡ് വലിയ ദൂരമില്ലല്ലോ.
ഇല്ല ഇല്ല, റോഡ് വലിയ ദൂരമില്ല,
ആ, സാറുമാരുടെ ആഗ്രഹം സാധിച്ചു, സാറുമാരുടെ ആഗ്രഹം സാധിച്ചു.
റോഡാ.
ചിറ്റാറി ആനയെ കൊണ്ടുവരണം, ആനയെ കൊണ്ടുവന്നു. ഏതേ വടശ്ശേരി റേഞ്ച് ഓഫീസറിനെ വേറെ പണിയൊന്നുമില്ലല്ലോ. പുള്ളിയുടെ ആഗ്രഹം അതായിരുന്നു. ആന ഇനിയിപ്പോൾ എത്ര രൂപ കിട്ടുമെന്ന് അറിയത്തില്ല പുള്ളിക്കതെ. ജനങ്ങളെ അതെ നട്ട് വളർത്തി, കൃഷി നട്ട് വളർത്തി ഉണ്ടാക്കുന്നവനെ അതിൻ്റെ സുഖം അറിയത്തുള്ളൂ.
സാറേ, ഞങ്ങളുടെ പുള്ളിക്ക് ഒരു വകയെ കൈകൊണ്ട് ചെയ്യാൻ വയ്യ, എല്ലാം പണികാരെ നിർത്തി ചെയ്യിക്കുക.
പയ്യ ആ ഹാ നിർത്തി ചെയ്യിച്ചതാ.
ആ പുള്ളിക്കാരന്റെ നടുവേദന ഉള്ളതുകൊണ്ട് ഒരു വകയും ചെയ്യത്തില്ല.
ആണാണാണാണ്. ആ ഹാ, ഇവിടെ എല്ലാം മൊത്തം അടിച്ച് നേരെ നശിപ്പിച്ച് നാ കൊലച്ച വാഴയായിരുന്നു.
അയാൾക്ക് അപ്പയെ വിളിച്ച് കൊലച്ചതാ, ഇതെല്ലാം കൊലച്ച വാഴയായിരുന്നു, കൊലച്ച വാഴയായിരുന്നു.
കണ്ടേ, കൊല വന്ന വാഴയാണ് മൊത്തം അടിച്ച് നേരപ്പാക്കി കളഞ്ഞു. കൊല പോലും വെച്ചിട്ടില്ലല്ലേ?
ഇല്ല, കൊല പോലും വെച്ചിട്ടില്ല.
ഇതിലങ്ങോട്ട് കയറിപ്പോയി
അതിലെ അങ്ങനെ കയറി, ഈ മേളിലും കയറി, മേളിലും വേലി പൊളിച്ച് കയറി, ആ കയറി,
മേലത്തല്ലേ? ഓഹോ, അവിടെ റബ്ബറിന്റെ കമ്പൊക്കെ ഓടിച്ച്. എൻ്റെ പൊന്നു, ആരോട് പറയാനാ.
ആ ഓടിച്ച് അതുവഴി കയറി. ഇപ്പൊ വേലി കെട്ടിയതാ.
ആ, അതും പൊളിച്ചു, അതും പൊളിച്ചു.
ആ അത് പൊളിച്ചോണ്ടാ കയറിയ. രാജു സാറിന്റെ അനിയന്റെയാ.
രാജു സാറിൻ്റെ അനിയൻ്റെ. ആ ഹാ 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 ഹാ. എന്തായിരുന്നാലും ഇവിടെ വലിയ കുഴിയാട്ടോ, അങ്ങോട്ട് ചാടണ്ട.
ആ കുഴി വേണ്ട.
കണ്ടോ? അയ്യോ കുഞ്ഞേ,
കേറിപ്പോടാ കേറിപ്പോടാ കഴിവ്
ഫോർ സ്റ്റാർ.
ഫോറസ്റ്റുകാര് പറയുന്ന ആനയോട് പറഞ്ഞ, എടാ പോടാ കേറി പോടാ,
ആ
കേറിപ്പോടാ.
കേറിപ്പോ,
എടാ കേറി പോടാ.
എന്തോ നശിപ്പിച്ചാലും അവർക്കൊരു വിഷയമില്ല.
ഒരു വിഷയമില്ല. ആ ഹാ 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 ഇന്നലെ വേളിമല കോളനിക്കകത്തൊക്കെ ആന പോയായിരുന്നു.
എനിക്ക് തോന്നുന്നു ഇന്നലെ ആ റൂട്ടായിരിക്കും, ഇന്നലെ ഇവിടുന്ന് അങ്ങോട്ടായിരിക്കും.
ആ ഹാ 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 എന്തുവെന്നറിയില്ല.
എവിടൊക്കെയാന്ന്.
ഇതൊക്കെ ആൾക്കാർ കാണുമ്പോഴേ, ഇതൊക്കെ ആൾക്കാരെ ആരും അറിയുന്നില്ല സംഭവങ്ങൾ. ചേട്ടൻ ചിറ്റാറ് സ്കൂളിൽ അവിടെ ആന കയറി.
ആ ഇന്നലെ.
ആ, ഓ, മയക്കുമരുന്നിന്റെ കാര്യമൊന്നും പറയരുത്. അവരുടെ അവരുടെ പടക്കത്തെ ചി എന്ന് തന്നെ സൗണ്ടേ ഉള്ളൂ. സാറുമാർ പത്ത് പടക്കം കൊണ്ടുവരും, അഞ്ഞൂറ് പടക്കത്തിന് ഇത് എഴുതും. എന്നാ ചെയ്യാൻ? ഓ, ഇവിടെയും വേലി പൊട്ടിച്ചോ? ഏച്ചാ, ഇവിടെയും വേലി പൊട്ടിച്ചോ? ഇവിടെയും വേലി പൊട്ടിച്ചോ? ആ ആ
മലപ്രകാരൻ അതിനകത്ത് കയറി ഇങ്ങനെ വെയിൽ പൊളിച്ചിറങ്ങിയതാണ്.
ഇറങ്ങിയതല്ലേ? ഓ, ഈ ഇരുമ്പ് വേലി അവൻ പൊളിച്ചിറങ്ങിയെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഇരുമ്പ് വേലി എന്ന് നോക്കി. അപ്പോൾ ഇതിലിങ്ങനെ നേരെ എനിക്ക് നേരെ നടന്നു വന്നാന്ന് തോന്നുന്നു. ഇരുമ്പ് വേലി പൊളിച്ചളിയാൻ ഇറങ്ങി. എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. എനിക്ക് ആ സൈഡിൽ ആന നിന്നാൽ പോലും അറിയത്തില്ല. മേളിൽ ആനയുണ്ടോ? അവിടെ ആനയുണ്ടോ? ഇന്നലെ ഇന്നലെ ഫോറസ്റ്റുകാർക്ക് അറിയത്തില്ല അവരെ ആന എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. അവരിങ്ങനെ റോഡ് തൂറ്റി നടക്കും, അവർക്കറിയത്തില്ല എങ്ങോട്ട് പോയെന്ന്. ഇതിന്റെ പുറകെ നടക്കാനൊക്കത്തില്ലല്ലോ, മനുഷ്യരല്ലേ.
വരുന്നതും പോകുന്ന അവര് കാണുന്നില്ലല്ലോ.
രാവിലെ ആ റോഡിൽ കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്
രാവിലെയോ? ഇന്ന് രാവിലെ ഫോറസ്റ്റുകാർ പോകുന്നുണ്ടല്ലേ?
ഫോറസ്റ്റുകാർ.
അവര് നടക്കുക.
ആനയല്ല, ഫോറസ്റ്റുകാർ.
ഫോറസ്റ്റുകാരല്ലേ?
ആന നേരം വെളുത്തോട് നിൽക്കത്തില്ല.
നിൽക്കത്തില്ല,
അതൊരു അഞ്ചര അഞ്ചല്ല അഞ്ചര കഴിയുമ്പോൾ അത് ആ അതിന് പോകും.
എൻ്റെ പാട്ടിന് പോകും, ക്രോസ് ചെയ്ത് കയറി പോകും അല്ലേ? ആ ഹാ ഹാ ഹാ. ഓ, രാവിലെ ആ എന്ത് എന്തോ ഒന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞാലത്തെ അവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥ തന്നെ.
വേല ചെയ്തേച്ച് ഒരു വക കിട്ടുകയില്ലെന്ന് പറഞ്ഞാല്.
ഓ, അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര പോവാ. കാരണം അതെ, പോണ വഴിക്ക് ആന ഇങ്ങനെ ജനവാസ മേഖലയോട്ടാണ് ആന വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ചിറ്റാറിലെ ആന പോന്ന റൂട്ട്. ഞാൻ ഈ പോകുന്ന റൂട്ടിൽ കൂടെയാണ് ആന കറങ്ങി തിരിഞ്ഞ് വന്നിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വളരെ സങ്കടം തോന്നുന്നു. അതെ, ആളിനെ വെച്ച് കൃഷി ചെയ്ച്ച് പോവാ അച്ചായ പോവാ കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും മുന്നോട്ട് പോവാ. ഓക്കെ, അപ്പോൾ ആന വന്ന് ആന അടിച്ച് നിരപ്പാക്കിയ സ്ഥലങ്ങളാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ കഷ്ടപ്പെട്ട് കയ്യിൽ നിന്ന് കാശ് മുടക്കി ആണ് ഈ ഒരു ഫെൻസും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് അടിച്ച് ഇതിനകത്ത് കൃഷിയാണ്. അതെ, കാര്യം വന്യമൃ ജീവ വന്യമൃഗങ്ങൾ വന്യമൃഗങ്ങളിൽ നിന്നുള്ള ഭീഷണി കാരണം അവർ ഫെൻസ് വിട്ട് കൃഷിക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത് ചെയ്തതാണ്. അതിപ്പോൾ വന്യമൃഗങ്ങൾ കാരണം ഒരു ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരവസ്ഥയെ കൂടാണ് ഓടിപ്പോകുന്നത്. ആന ഒരു കോണിക്കുന്നു, പന്നി ഒരു കോണിക്കുന്നു, എന്നതാ ചെയ്യുക. ഇപ്പോൾ അവിടെ ഫെൻസിൻ്റെ പണി നടക്കുന്നു. ഫെൻസ് ഇപ്പോൾ കണ്ട അവിടെ നിന്നവരിങ്ങനെ പറയുന്നു, തെള്ളിക്കളഞ്ഞിട്ട് വീണ്ടും ആന അത് അടിച്ച് കളഞ്ഞിട്ട് വീണ്ടും അത് റിപ്പയർ ചെയ്യുന്നൊക്കെ പറയുന്നു. എന്തുമായാലും കൊള്ളാം, വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ആന വരുന്ന റൂട്ടുകളൊക്കെയാണ് ഇതൊക്കെ. ഇപ്പൊ ഈ ജനവാസ മേഖലയിലാണ് ആനയുടെ തമ്പ് തമ്പടിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വളരെ സങ്കടമുണ്ട്. എന്നതായാലും ഇവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉള്ളതാണ്. നൂറ് മീറ്റർ പോലും അടുത്ത് ഇല്ല, അത്രയും അടുത്താണ് ആന വന്നിറങ്ങി നശിപ്പിച്ച് ചവിട്ടിപ്പറിച്ച് പോയിരിക്കുന്നത്. എന്നാ ചെയ്യാൻ, ആരോട് പറയാനാ? അപ്പോൾ കണ്ടല്ലോ, ഇനി അടുത്തൊരു ലൊക്കേഷൻ ഞാൻ അങ്ങോട്ട് കാണിക്കാം. അവിടെ ഇതുപോലെ ആന വന്ന് അടിച്ച് തകർത്തിയ തകർത്ത കുറെ സാധനങ്ങളോട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, what is this and what is that, what is that. അതായത് എല്ലാവരുടെയും, അതായത് ഫോറസ്റ്റുകാരുടെ നല്ല നല്ല മിക മികവുറ്റ പണിയെ കുറിച്ച്. ഇപ്പൊ തന്നെ ആ ചേച്ചി പറഞ്ഞിട്ടില്ലേ, ആന നിൽക്കുമ്പോൾ കയറി പോടാ വാടാ എന്നൊക്കെ പറഞ്ഞുള്ള ഭാഷയാണ് അവർക്ക്. അവർക്ക് പിന്നെ അവരെന്തോ ചെയ്യാനാ, അവർക്കൊന്നും ചെയ്യാനില്ല. പിന്നെ കഥ പറയുമ്പോൾ എല്ലാവരെയും പറ്റിയും കഥ പറയാം. പിന്നെ അവർക്ക് കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇതിന് സ്റ്റാ അതായത് ഇതിനകത്ത് ഇതിന് ഇതിന് വേണ്ടതായിട്ട് എസ് ഒ പി ഉണ്ട്, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ പണികളൊക്കെ കാണിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ വളരെ സങ്കട സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ആനയാണ് ഇവിടുത്തെ ഒരു വില്ലൻ. ആന കാരണം ഇപ്പൊ എങ്ങോട്ടും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ചിറ്റാറിലെ ജനങ്ങൾ എന്ന് വേണം പറയാൻ. അപ്പൊ എന്തായാലും ഞാൻ ഇതിലും രസകരമായിട്ടുള്ളൊരു കുറച്ച് കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളൊരു കാഴ്ച എന്തുമാത്രം വീടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളോട് വണ്ടി ഒതുക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. വീട് ഒരുപാട് ജന അതായത് ആളുകൾ താമസിക്കുന്ന ജനവാസ മേഖലയ്ക്ക് തൊട്ടടുത്താണ് ഈ ആന വന്ന് ചേക്കേറി ഇത്രയും പരിപാടികൾ കാണിച്ചിരിക്കുന്നതാണ് ഇതിനകത്ത് രസകരമായിട്ടുള്ളൊരു കോമഡി. ഭാഗം, അതായത് ഈ വീടിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ആന ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അച്ഛൻ്റെ വീട് ആ മൊത്തം കാണാം അല്ലേ? അപ്പോൾ ആന വരുന്നത് കണ്ട ഊരാമ്പാറ കയറ്റം ആ മലയുടെ അപ്പർ സൈഡായിട്ടല്ലേ
മേളിൽ നമുക്ക് നോക്കിയാൽ ആ വരുന്ന
എല്ലാം കാണാം. ആ ഹാ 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 ഇതിൻ്റെ പുറത്ത് നമ്മൾ വന്നിരിക്കുകയാണ്. മേൽഭാഗത്ത് ആന ഇന്ന് ഇന്നലെ വന്ന് അടിച്ച് തകർത്ത സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ വീടില്ലേ, ആ വീട്, ആ ആ വീടിൻ്റെ സറൗണ്ടിങ്സിലാണ് വന്ന് എന്നിട്ട് ഇങ്ങനെ കയറിയല്ലേ, ഇങ്ങനെ വന്ന് ഇങ്ങനെ ആ ആ അതുണ്ട് ഇതിനകത്ത് ഇതിനകത്തുണ്ട്, അതിനകത്തെല്ലാം വാഴ അടിച്ചിട്ടേക്കുക.
ഉണ്ട്. അങ്ങനെ വന്ന് അവിടെ വന്നിട്ട് ഇവിടെ ചവിട്ടി, ആ ഇതെല്ലാം എൻ്റെയാ.
ആ ആ ആ
ഇതിനകത്തോട്ട് വന്ന് അവിടെ കയറി ആദ്യത്തെ അപ്പുറത്ത് ഇറങ്ങാൻ നേരത്തെ അപ്പുറത്തെ ഗേറ്റും മതിലും അകത്ത് അങ്ങോട്ട് തള്ളി വിട്ടു.
ആ ഗേറ്റും അടിച്ച് ചേർത്ത് ആ വീടിൻ്റെ അവിടെ നിന്ന് ഗേറ്റും അടിച്ച് ചേർത്ത് ഇറങ്ങിപ്പോയത്.
അതുകൊണ്ട് അക്കരെ ഒരു സ്ഥലം കണ്ടു, അതുവഴി നേരെ ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ ഇങ്ങോട്ട് കയറുക അല്ലേ? അതായത് നമ്മൾ ആ വീടിന് നേരെ ഫ്രണ്ട് സൈഡ് ഞാൻ കാണിച്ചിരുന്നു, ഒരു ഒരു തോടുണ്ട്.
ആ തോടെ
ആ തോട് ക്രോസ് ചെയ്താണ് കയറി വരുന്നത്. അതൊക്കെ എന്ത് രസകരമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലത്ത് ഇങ്ങനെ ആനയും വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഇവിടെയൊക്കെ കൃഷിയാണ്.
മൊത്തം പ്ലാവില്ല, ചക്ക കണ്ടാൽ ഇനി പോകത്തില്ല.
ആ പോകത്തില്ലല്ലേ?
ചക്ക അതാ ഇത്.
ആ ഹാ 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 ഫെൻസിങ് വേലിയായിരുന്നു.
പിന്നെ ഫെൻസിങ് വേലിയായിരുന്നു മുഴുവൻ, അത് മുഴുവൻ മൊത്തം എന്താ
ഫെൻസിങ് ഞാനിപ്പോൾ അടിച്ചു തകർത്തേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട് ആ ഒരു ആ ഒരു മരം നിൽക്കുന്നുണ്ടോ നിങ്ങൾ? ആ ഒരു സെൻട്രൽ ഒറ്റ മരമായിട്ട് നിൽക്കുന്നത്. ആ മരത്തിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് ഊരാമ്പാറ കയറ്റം. അവിടുന്നാണ് ആന ക്രോസ് ചെയ്ത് അവിടുന്ന് ഇറങ്ങി നേരെ ആ അങ്ങേ മലയുടെ അടിവാരത്താണ് ആറ്. അവിടുന്ന് കയറി വന്ന് ഈ ഭാഗത്തൂടി ഇങ്ങനെ ആന ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതോട് കൊണ്ട് ഇത്ര വീടെന്ന് അറിയുന്നു, മൊത്തം വീടുകളാണ്. അപ്പോൾ ജനവാസ മേഖലയിൽ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഫെൻസിൻ്റെ പണി നടക്കുന്നുണ്ട്. അതിപ്പോൾ ഫെൻസ് ഇപ്പോൾ തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞു കേട്ടു.
ആ അത്
അങ്ങ് തള്ളിക്കളഞ്ഞിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്, അതിനിടയ്ക്ക് അത് തള്ളിക്കളഞ്ഞു ആന. അപ്പോൾ എന്തായാലും അതിനിടയ്ക്ക് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആൾക്കാർ, ജനങ്ങളാണ് പറഞ്ഞത്, നമ്മളല്ല, ജനങ്ങളിങ്ങനെ പറയുന്നു അതിനെപ്പറ്റി. എന്തായാലും വളരെ ആധികാരികമായിട്ട് ചിന്ത, അതായത് ചെക്ക് ചെയ്യേണ്ട കാര്യം. കാര്യം ആരെങ്കിലും ജീവനോ എന്തെങ്കിലും ഭീഷണി ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ സീനാവും. അതുകൊണ്ട് ഫോറസ്റ്റുകാർ അടിയന്തരമായിട്ട് അവർ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാട്ടിൽ നിന്ന് ആന ഇറങ്ങി ആറ് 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 ക്രോസ് ചെയ്ത് ജനവാസ മേഖലയിലോട്ട് കൃഷിയിടത്തിലോട്ട് കയറ്റിവിടുന്ന ഒരു രംഗമാണ് ഇപ്പോൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതിനെതിരെ ശക്തമായിട്ട് ഫോറസ്റ്റുകാർ അവരുടെ ഡ്യൂട്ടി ചെയ്യണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലാതെ ഫോട്ടോഷൂട്ട് നടത്തി അല്ലേ ഡാൻസ് കളിക്കുന്ന പരിപാടികൾ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. ഇനി അപ്പുറത്തോട്ട് പോവാം. നമ്മുടെ അച്ഛനവിടെ നമ്മുടെ അല്ലല്ല വി കെ എൽ അവിടെ അവിടെയും ഇതുപോലെ ആന ഇറങ്ങിയെന്ന് പറഞ്ഞു.
മൈലപ്രാശം. ആ ആ ആണല്ലേ?
അപ്പോൾ എന്തായാലും ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാം എക്സൈറ്റഡ് കാണാം. ഇവിടെ ഒന്നും കാണാമല്ലേ ആന വരുന്നത്?
ആ, ഞാൻ അവിടെ അക്കരെ കണ്ടില്ലേ?
ആ
ചില ദിവസം നടന്നു പോകുന്നതാണ്. അതുകൊണ്ട് അക്കരെ കണ്ടു.
ആ ആ
അതുവഴി മീൻകുഴി ഇങ്ങനെ അതൊരു ഏഴ് മണിയാകുമ്പം നോക്കാമെങ്കിൽ അതുവഴി ഇങ്ങനെ.
ആ അപ്പൊ അങ്ങ് വരെ ആന ഇങ്ങ് ഫാക്ടറി പടി വരെ വന്നു. അവിടെ അവിടെ വരെ കണ്ടു വന്നു.
ആ, കഴിഞ്ഞ ദിവസം ഇതിനകത്ത് വന്നു.
ഇവിടെ ഇതിനകത്ത് ആ സണ്ണി വീണ്ടും അവിടെ വന്നല്ലേ?
ആ, ജ്യോതിഷ് അതിനകത്ത് സണ്ണി പോലീസ് ഇല്ലേ? സണ്ണി പോലീസിന്റെ വീട്ടിൽ വന്ന് ആ തെങ്ങ എടുത്തിട്ട് പോയി.
ആ ആ ആ ആ ആ കയറി വന്നൊരു കയറ്റമുണ്ട്. ആ കയറ്റം തന്നെ അവിടെ ഒരു ജെ സി ബി വന്ന് പണിയുന്നുണ്ട്. ആ കയറ്റത്തിന് തൊട്ട് താഴെ വരെ ആന വന്നു എന്നാണ്.
തൊട്ട്
അവിടുന്ന് റോഡിലോട്ട് കയറാൻ വലിയ ദൂരമില്ല. വേറെ മെയിൻ റോഡിലോട്ട് മെയിൻ റോഡിലോട്ട് കഴിഞ്ഞാൽ പിന്നെ ആ അങ്ങോട്ട് പത്ത് മീറ്റർ പോലും ഇല്ല.
പത്ത് മീറ്റർ പോലും ഇല്ല അവിടെ വന്നു.
അപ്പോൾ എന്തായാലും ജനവാസ മേഖലയിൽ ശരിക്കും ഇത് ആധികാരികമായിട്ട് അതെ വന്നു കഴിഞ്ഞു. ഇവിടെ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടോ?
അവർ ക്യാമറ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പം ഇങ്ങോട്ട് ഇന്ന് വരും.
ആ ആ ഇവിടെ ഇങ്ങനെ ക്യാമറ വെച്ചിട്ടുണ്ട്.
അവർ ക്യാമറ മൊത്തം വെക്കാനായിട്ട് ഇവിടെ നിന്ന്
അതിന് മേലോട്ട് വെച്ചേക്കുന്നേ
അവിടെ ചക്ക ആൾക്കാർ അവിടെ നിന്ന് കൊണ്ടുവന്നുണ്ട്.
മോട്ടിക്കുന്നുണ്ടോ? മോശമുണ്ടോ?
മോഷണം.
ആഹാ,
ഞാനാ പറഞ്ഞ ക്യാമറ വെക്കാൻ. അല്ലെ അല്ലെ അവർ സംശയിക്കുന്നത്, അല്ലെ അവർ സംശയിക്കുന്നത്.
അങ്ങനെ അതല്ലേ, അത് ഞാനതല്ലേ ഞാൻ തന്നെ പറഞ്ഞു വെച്ചല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലേ അല്ലേ ജഗതി പറഞ്ഞു, അല്ലേ?
അതിന് നല്ല കാര്യം. കാരണം അതെ നമ്മളെന്തിനാ വെറുതെ ആവശ്യമില്ലാതെ വയ്യെ പോണ.
അതെ അല്ലേ, പിന്നെ ജഗതി പറഞ്ഞല്ലേ, അത് എന്നെ ഉദ്ദേശിച്ച് മാത്രം.
അതാ ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും നടക്കട്ടെ. Okay okay okay.
നോക്കി പോണു.
ചെറിയ ചക്ക വെച്ചിട്ടുണ്ട്.
ആ പ്ലാവാ മുഴുവൻ.
ബഡ് ചക്കയാ, ബഡ് ചക്കയാ.
ഓ ഓ അതിനകത്ത് ഇരുന്നൂറും മുന്നൂറും ചക്ക ഇല്ലയോ പറിച്ചോണ്ട് വന്നേ, കൊണ്ട് പറിച്ചോണ്ട് വന്നു.
പോന്നേ. ആ ഹാ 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 അത് ഇവിടുത്തെ ആരാ ആരാ അത്?
ആനാ പുള്ളി ക്യാമറ ഞാൻ പറയുന്നത് മൈലപ്രാക്കാരൻ അച്ഛനാണ്.
മൈലപ്രക്കാരനോ? ആഹാ
പുള്ളിയുടെ ഇതും അക്കരെ ഒരു പലാബീസ് മീൻകുഴിയില്ലേ, ഇരുപത്തഞ്ച് ഏക്കർ, അത് പുള്ളിയുടെയാ.
ആ ഇരുപത്തഞ്ച് ഏക്കറിനല്ലേ?
ആ പുള്ളിയുടെയാ.
ആഹാ, മൈലപ്ര ഉള്ളത് അച്ഛന് ബഡ് ചക്ക വെച്ചിരിക്കുകയാണ്.
ആ, എല്ലാ ദിവസവും ഉണ്ട്.
ഓ അതും പത്തും മുന്നൂറ്. ആ ചെറിയൊരു ചെറിയൊരു ഏരിയയാണ്. പക്ഷേ ആ ഏരിയക്കകത്ത് പത്ത് മുന്നൂറ് ചക്ക കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വലിയൊരു ഇവിടുത്തെ അങ്ങേ അറ്റം വരെ ഉള്ളു പുള്ളിക്ക്.
ആ ഉണ്ടോ? അക്കരെയുണ്ട്, അക്കരെയുണ്ട്.
അക്കരെ ഉണ്ടല്ലേ?
ആ പാലാ പീസിൻ്റെ അവിടെ എല്ലാം പുള്ളിയുടെ.
ആ ആ ആ ഉണ്ടല്ലേ? Okay okay.